Bethel news bulletin പ്രതിവാര വാർത്തയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സാജൻ സാമുവൽ. പ്രധാന വാർത്തകൾ. പരുമല തിരുമേനി പഠിപ്പിച്ച പാഠം ഇന്ന് ഏറെ പ്രസക്തം. പരിശുദ്ധ കാതോലിക്ക ബാവ. ജീവിതകാലം മുഴുവൻ ദൈവചൈതന്യത്തിൽ വസിച്ച് ദൈവസാന്നിധ്യം അനുഭവിക്കുന്നവനാണ് പരിശുദ്ധൻ ഡോക്ടർ മാത്യൂസ് മാർ തീമോത്തിയോസ്. പരിശുദ്ധ പരുമല തിരുമേനിയുടെ നൂറ്റി പതിനെട്ടാം ഓർമ്മ പെരുന്നാളിന് കൊടിയേറി. പരുമല പെരുന്നാളിനോട് അനുബന്ധിച്ച് നടത്തുന്ന നൂറ്റി നാൽപ്പത്തിനാല് മണിക്കൂർ അഖണ്ഡ പ്രാർത്ഥനയ്ക്ക് തുടക്കമായി. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ മാനേജിംഗ് കമ്മിറ്റി യോഗം ഓൺലൈനായി നടത്തപ്പെട്ടു. ചെങ്ങന്നൂർ ബഥേൽ മാർ ഗ്രിഗോറിയോസ് അരമനപ്പള്ളി പെരുന്നാൾ സമാപിച്ചു. വർദ്ധിപ്പിച്ച താലന്തുകളെ മനുഷ്യർക്ക് വിഭജിച്ച് നൽകിയ കരുണയുടെ വാതിലായിരുന്നു മാർ തെയോഫിലോസ് എന്ന് ഡോക്ടർ എബ്രഹാം മാർ സെറാഫി. സഭാ കേസുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും ഉടൻ തീർപ്പാക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഗുരുവിന്റെ പാത എന്ന പഠന പദ്ധതിയുമായി ചെങ്ങന്നൂർ ഭദ്രാസന വിദ്യാർത്ഥി പ്രസ്ഥാനം. ശതാബ്ദി നിറവിലെത്തിയ കൊച്ചമ്മയെ ആദരിച്ച് ചെങ്ങന്നൂർ ഭദ്രാസന ബെസ്കിയോമോ അസോസിയേഷൻ. ബഥേൽ അരമനപ്പള്ളിയിൽ കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചു. അബുദാബി പള്ളിയിൽ പ്രാർത്ഥനായജ്ഞം ആരംഭിച്ചു. പോപ്പ് തിയഡോറോസ് രണ്ടാമന്റെ സ്ഥാനാരോഹണ വാർഷികം ആചരിച്ചു. ഇനാംസിന്റെ എഴുപത്തിനാലാമത് അന്തർദേശീയ കോൺഫറൻസ് നടത്തപ്പെട്ടു. ജീവമന്ന പ്രതിവാര ഓൺലൈൻ ധ്യാനം ബുധനാഴ്ച നടത്തപ്പെട്ടു. വാർത്തകൾ വിശദമായി.
ശാസ്ത്രം ഇത്രയധികം വളർന്നിട്ടും ഒരു സൂക്ഷ്മാണുവിന്റെ മുൻപിൽ ലോകം പകച്ചു നിൽക്കുമ്പോൾ പ്രാർത്ഥനയിലൂടെ മാത്രമേ സകല വെല്ലുവിളികളെയും നേരിടുവാൻ കഴിയുകയുള്ളൂ എന്നും പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ ജീവിതം അതാണ് നമ്മെ പഠിപ്പിക്കുന്നതെന്നും മലങ്കര ഓർത്തഡോക്സ് സഭാ മേലധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവ പ്രസ്താവിച്ചു.
തിരുമേനി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം പരിശുദ്ധനായിരുന്നു എന്ന് സാധാരണക്കാർക്ക് ബോധ്യമാകത്തക്കവണ്ണമുള്ള സംഭവങ്ങൾ ധാരാളം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഓർത്തഡോക്സ് സഭകളിലെല്ലാം തന്നെ പരിശുദ്ധന്മാർക്ക് പ്രത്യേക സ്ഥാനവും അവരുടെ പ്രാർത്ഥനയും മധ്യസ്ഥതയും മുഖാന്തരമായിട്ട് അനവധി അസാധ്യമായ കാര്യങ്ങൾ സാധ്യമായി തീരുന്നു എന്നുള്ളത് അനുഭവിച്ചറിയുമ്പോൾ നമുക്കതിനെ തള്ളിക്കളയാനാകില്ല.
ലോകം നേരിടുന്ന ഈ മഹാവ്യാധിയിൽ നിന്ന് ലോകത്തെ രക്ഷിപ്പാൻ എല്ലാവരും പ്രത്യേകം പ്രാർത്ഥിക്കണമെന്നും പരിശുദ്ധ ബാവ തിരുമേനി പറഞ്ഞു. സ്വന്തം ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും പകർച്ചവ്യാധികളുടെ ഭീഷണികൾ ഉണ്ടായപ്പോൾ അതിൻ്റെ മുമ്പിൽ പകച്ചു നിൽക്കാതെ പ്രാർത്ഥനയിലൂടെയും ശുശ്രൂഷയിലൂടെയും അതിനെ വെല്ലുവിളിച്ച പരിശുദ്ധ പരുമല തിരുമേനിയുടെ നൂറ്റി പതിനെട്ടാം ഓർമ്മ പെരുന്നാളിന് തുടക്കം കുറിച്ചുകൊണ്ട് നടന്ന തീർത്ഥാടന വാരാഘോഷ പൊതുസമ്മേളനം പരുമലയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പരിശുദ്ധ ബാവ. Doctor Gabriel Mar Gregorios, doctor Yuhanon Mar Chrysostomos, doctor Alexios Mar Eusebios, വൈദിക trustee father doctor M O John, association secretary advocate Biju Oommen, doctor Tiju Thomas I R S, Anto Antony M P, Parumala seminary manager father M C Kuriakose, father John Mathew എന്നിവർ പ്രസംഗിച്ചു. ജീവിതകാലം മുഴുവൻ ദൈവചൈതന്യത്തിൽ വസിച്ച് ദൈവസാന്നിധ്യം അനുഭവിക്കുന്നവനാണ് പരിശുദ്ധൻ എന്ന പേരിന് അർഹനെന്നും തങ്ങളുടെ ജീവിതത്തിലൂടെ ദൈവത്തെ പ്രദർശിപ്പിക്കുവാനും അതുവഴി ലോകത്തെ പവിത്രീകരിക്കുവാനും അവർക്കാണ് കഴിയുന്നതെന്നും ചെങ്ങന്നൂർ ഭദ്രാസന സഹായ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ തീമോത്തിയോസ് പ്രസ്താവിച്ചു.
നിരന്തരമായി ദൈവ വിശ്വാസത്തിൽ, ദൈവ ചൈതന്യത്തിൽ, അവൻ്റെ മൂക്കിലൂടെ കടന്നു പോകുന്ന ചൈതന്യം ദൈവത്തിൻ്റെ ആത്മാവാണ് എന്ന് മനസ്സിലാക്കി ആ ജീവിതത്തെ ക്രമീകരിക്കുക. ഭൗതികമായ കാര്യത്തിൽ വ്യാപാരങ്ങളിലെല്ലാം വ്യാപരിക്കുന്ന അവസരത്തിൽ തന്നെ യാത്രിയാമങ്ങളിൽ നിരന്തരമായ പ്രാർത്ഥനയും ധ്യാനവും ഉപവാസവും ദൈവബന്ധത്തിന് അശേഷം കുറവ് വരാതെ രണ്ട് ഭാഗങ്ങളും ഒരേപോലെ സമഞ്ജസമായി സമ്മേളിപ്പിച്ചിരിക്കുന്നത് പരിശുദ്ധ പരുമല തിരുമേനിയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്.
ലോകം നേടുന്നതിനു വേണ്ടി പരാക്രമം കാണിക്കുന്ന ജനതതിയുടെ മധ്യത്തിൽ ലോകത്തെ ത്യജിച്ച് ആത്മാവിനെ സംരക്ഷിച്ചിട്ടുള്ള പരിശുദ്ധന്മാരായ ദിവ്യ ജ്യോതിസുകളെ ഇന്നും അനേക ഹൃദയങ്ങളിൽ സ്മരിക്കപ്പെടുകയും അനുഗ്രഹകരമായ ഓർമ്മ ദൈവം അവർക്ക് നൽകുകയും ചെയ്യുന്നു. പരിശുദ്ധ പരുമല തിരുമേനിയുടെ ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് ചൊവ്വാഴ്ച വിശുദ്ധ കുർബാന മധ്യേ വചന ശുശ്രൂഷയിലാണ് അഭിവന്ദ്യ പിതാവ് ഈ കാര്യം ഓർമ്മിപ്പിച്ചത്. പരിശുദ്ധ പരുമല തിരുമേനി ദന്തഗോപുരവാസിയായി കഴിഞ്ഞ ഒരു സന്യാസിയായിരുന്നില്ല. താൻ ജീവിച്ചിരുന്ന സമൂഹത്തിൽ സജീവമായി ഇടപെടുകയും സമസ്ത മേഖലകളിലും പരിവർത്തനത്തിന് ശ്രമിക്കുകയും ദൈവത്തോടുള്ള നിരന്തരമായ ബന്ധത്തിലൂടെ തൻ്റെ ജീവിത സാന്നിധ്യം മൂലം ഈ പ്രദേശത്തെ മുഴുവൻ ചൈതന്യമുള്ളതാക്കി തീർക്കുകയും ചെയ്തു. ഒരു വൃക്ഷം അതിൻ്റെ വേരുകൾ താഴേക്കിറക്കി ആഴങ്ങളിൽ നിന്ന് എല്ലാം ശേഖരിക്കുമ്പോഴും അതിൻ്റെ കൊമ്പുകൾ ഉന്നതങ്ങളിലേക്ക് വളർന്ന് അനേകർക്ക് ഫലവും തണലും പക്ഷികൾക്ക് വാസസ്ഥാനവും നൽകി കഴിയുന്നത് പോലെ പരിശുദ്ധ പരുമല തിരുമേനി ഒരു വശത്ത് സഭാകാര്യങ്ങളിൽ വളരെ കർമ്മനിരതനായി നിൽക്കുമ്പോഴും മറുവശത്ത് സഹജീവികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ വളർത്തിയെടുക്കുവാൻ ശ്രമിച്ചിരുന്നു. പരുമല തിരുമേനിയെ ആദരിക്കുന്നതിലൂടെ ദൈവത്തിന് മഹത്വവും ആദരവുമാണ് നാം കൊടുക്കുന്നത്. വിശുദ്ധന്റെ ജീവിതത്തിലൂടെ ദൈവത്തെ പ്രതിഫലിപ്പിക്കുവാനും പ്രയാസത്തിലിരിക്കുന്നവരെ പ്രകാശിപ്പിക്കുവാനും ഈ ഓർമ്മ മുഖാന്തരമാകട്ടെ എന്ന് ആശീർവദിച്ചുകൊണ്ടാണ് അഭിവന്ദ്യ പിതാവ് പ്രസംഗം അവസാനിപ്പിച്ചത്. ഭാരതീയ ക്രൈസ്തവ സഭയിലെ ഭാരതീയനായ പ്രഥമ പരിശുദ്ധനും മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പ്രഖ്യാപിത പരിശുദ്ധനുമായ മോർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ നൂറ്റി പതിനെട്ടാമത് ഓർമ്മ പെരുന്നാളിന് പരുമലയിൽ കൊടിയേറി. മലങ്കര സഭയുടെ പ്രധാന മേലധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവ കൊടി ആശീർവദിച്ചു നൽകി. കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചത് നിരണം ഭദ്രാസന മെത്രാപ്പോലിത്ത ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് ആയിരുന്നു. Doctor Gabriel Mar Gregorios, Alexios Mar Eusebios, doctor Mathews Mar Timotheos എന്നീ പിതാക്കന്മാരും ചടങ്ങിൽ സംബന്ധിച്ചു. വൈദിക trustee father doctor M O John, association secretary advocate Biju Oommen, Parumala seminary manager father M C Kuriakose, assistant മാനേജർമാരായ doctor M S Yuhanon Ramban, father Y Mathaikutty, Parumala seminary council അംഗങ്ങൾ എന്നിവർ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകി. ഇരുപത്തിയേഴാം തീയതി മുതൽ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന, ധ്യാന പ്രസംഗം, ഗ്രിഗോറിയൻ പ്രഭാഷണം, കൺവെൻഷൻ പ്രസംഗം മുതലായവ ഉണ്ടായിരിക്കും. പെരുന്നാളിൻ്റെ എല്ലാ ശുശ്രൂഷകളും പ്രോഗ്രാമുകളും ഗ്രിഗോറിയൻ ടി വി തത്സമയം സംപ്രേഷണം ചെയ്യുന്നതാണ്. കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ചുള്ള നിയന്ത്രണങ്ങൾ വിശ്വാസികൾ കർശനമായി പാലിക്കുവാൻ ശ്രമിക്കണമെന്ന് seminary manager father M C Kuriakose ഓർമ്മിപ്പിച്ചു.
ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ പരുമല പെരുന്നാളിനോടനുബന്ധിച്ച് ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ ഒന്ന് വരെയുള്ള അഖണ്ഡ പ്രാർത്ഥനയ്ക്ക് തുടക്കം കുറിച്ചു. എല്ലാ വർഷവും പരുമല അഴിപ്പുരയിൽ വെച്ച് നടത്തുന്ന അഖണ്ഡ പ്രാർത്ഥന ഈ വർഷം കോവിഡ് പ്രോട്ടോകോൾ പാലിക്കേണ്ടതിനാൽ മലങ്കര സഭയിലെ ഭദ്രാസനങ്ങൾ നിശ്ചയിക്കുന്ന സ്ഥലങ്ങളിൽ നൂറ്റി നാൽപ്പത്തിനാല് മണിക്കൂർ പ്രാർത്ഥന നടത്തും. പരുമലയിൽ യുവജന പ്രസ്ഥാനം കേന്ദ്ര പ്രസിഡന്റ് അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റോമോസ് അധ്യക്ഷത വഹിച്ചു. നിലയ്ക്കൽ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ ജോഷുവ മാർ നിക്കോദിമോസ് ഉദ്ഘാടനം നിർവഹിച്ചു. Association secretary advocate Biju Oommen, Parumala seminary manager father M C Kuriakose, vice president father Varghese T Varghese, കേന്ദ്ര general secretary father Aji K Thomas, treasurer Joji P Thomas, കേന്ദ്ര regional secretary Mathai T Varghese, Kevin Tom Reji എന്നിവർ പ്രസംഗിച്ചു. ചെങ്ങന്നൂർ ഭദ്രാസന യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ പുത്തൻകാവ് സെന്റ് മേരീസ് ഓർത്തഡോക്സ് കാത്തീഡ്രലിൽ ഒക്ടോബർ മുപ്പതാം തീയതി വെള്ളിയാഴ്ച രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ അഖണ്ഡ പ്രാർത്ഥന നടത്തപ്പെടുന്നു. കോവിഡ് പ്രോട്ടോകോൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഓൺലൈൻ മാധ്യമത്തിലൂടെ സഭാ മാനേജിംഗ് കമ്മിറ്റി യോഗം ക്രമീകരിച്ചു. പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമനസിന്റെ അധ്യക്ഷതയിൽ കൂടിയ മീറ്റിംഗിൽ സഭയിലെ എല്ലാ പിതാക്കന്മാരും സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും പങ്കെടുത്തു. ബഥേൽ മാർ ഗ്രിഗോറിയോസ് അരമന ദേവാലയത്തിൽ പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ പെരുന്നാൾ കൊണ്ടാടി. ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച സന്ധ്യാപ്രാർത്ഥനയ്ക്ക് അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ തീമോത്തിയോസ് മെത്രാപ്പൊലീത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ സ്റ്റീഫൻ വർഗീസ് വചന ശുശ്രൂഷയും തുടർന്ന് ദേവാലയം ചുറ്റിയുള്ള പ്രദക്ഷിണവും നടത്തപ്പെട്ടു. പ്രധാന പെരുന്നാൾ ദിവസമായ ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച അടൂർ കടമ്പനാട് ഭദ്രാസന മെത്രാപ്പോലിത്ത അഭിവന്ദ്യ സഖറിയ മാർ അപ്രേം മെത്രാപ്പോലിത്ത പെരുന്നാൾ ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ചെങ്ങന്നൂർ ഭദ്രാസനത്തിന്റെ മാധ്യമ വിഭാഗമായ ബഥേൽ ക്രിയേഷൻസിന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് പെരുന്നാൾ ശുശ്രൂഷകൾ തത്സമയം സംപ്രേഷണം ചെയ്തത്. ദൈവം നൽകിയ താലന്തുകൾ മനുഷ്യർക്ക് വിഭജിച്ച് നൽകിയ കരുണയുടെ വാതിലാണ് മാർ തെയോഫിലോസ് എന്ന് അഭിവന്ദ്യ ഡോക്ടർ എബ്രഹാം മാർ സെറാഫീം അനുസ്മരിച്ചു. മലബാർ ഭദ്രാസനത്തിന്റെ അധിപനായിരുന്ന കാലം ചെയ്ത ഭാഗ്യസ്മരണാർഹനായ ഡോക്ടർ സഖറിയാസ് മാർ തെയോഫിലോസ് തിരുമേനിയുടെ മൂന്നാം ഓർമ്മ പെരുന്നാളിന് നേതൃത്വം നൽകി സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ തിരുമേനി.
ഈ ലോകത്തിൽ ജീവിച്ച കാലമത്രയും ദൈവവുമായി കൂടുതൽ സമയം ചെലവഴിച്ച ദൈവസ്നേഹിയും മനുഷ്യസ്നേഹിയുമായിരുന്നു മാർ തെയോഫിലോസ് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാർ തെയോഫിലോസ് തിരുമേനിയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന കോയമ്പത്തൂർ തടാകമാശ്രമത്തിൽ ഒക്ടോബർ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിൽ കോവിഡ് മാനദണ്ഡ പ്രകാരം നടന്ന പെരുന്നാൾ ശുശ്രൂഷയിൽ വന്യ വൈദികരും വിശ്വാസികളും സംബന്ധിച്ചു. മലങ്കര സഭയിൽ അവശേഷിക്കുന്ന എല്ലാ പള്ളിക്കേസുകളും കീഴ്ക്കോടതിയിൽ തീർപ്പാക്കുവാൻ സുപ്രീം കോടതി ഉത്തരവിട്ടു. സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലുമായി മുന്നൂറ്റിനാല് കേസുകളാണ് സഭാതർക്കവുമായി ഉള്ളത്. അതിൽ തീർപ്പാക്കിയ നൂറ് കേസുകൾക്ക് ശേഷമുള്ള എല്ലാ കേസുകളുമാണ് അടിയന്തിരമായി ഹൈക്കോടതി മേൽനോട്ടം വഹിച്ച് തീർപ്പാക്കുവാനായി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. ചെങ്ങന്നൂർ ഭദ്രാസന ക്രൈസ്തവ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ വിശുദ്ധ വേദപുസ്തകം, സഭാവിശ്വാസം, ആനുകാലിക വിഷയങ്ങൾ എന്നിവ അടിസ്ഥാനമാക്കി ഗുരുവിന്റെ പാത ആദ്യ ഭാഗം ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് ഞായറാഴ്ച രാത്രി ഏഴ് നാൽപ്പത്തഞ്ചിന് ഓൺലൈൻ സൂം മീറ്റിംഗ് വഴി നടത്തപ്പെട്ടു. ഭദ്രാസന വൈസ് പ്രസിഡന്റ് ഫാദർ സ്റ്റീഫൻ വർഗീസിന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനത്തിൽ ഭദ്രാസന സഹായ മെത്രാപ്പൊലീത്ത അഭിവന്യ ഡോക്ടർ മാത്യൂസ് മാർ തീമോത്തിയോസ് തിരുമനസ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും എം ജി ഒ എസ് എം കേന്ദ്ര പ്രസിഡന്റ് അഭിവന്യ ഡോക്ടർ സക്കറിയാസ് മാർ അപ്രേം തിരുമനസ്സുകൊണ്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും ചെയ്തു. Reverend Father Prince Alex Mathews Choice of Christian Youth എന്ന വിഷയത്തെ ആസ്പദമാക്കി ക്ലാസ് നയിച്ചു. General secretary Shri Lijo Raju, district secretary Shri Shijo Eesho എന്നിവർ പ്രസംഗിച്ചു. വിവിധ ഇടവകകളിൽ നിന്നും വിദ്യാർത്ഥികളും യുവജനങ്ങളും പങ്കെടുത്തു. ചെങ്ങന്നൂർ ഭദ്രാസനത്തിന്റെ മാധ്യമ വിഭാഗമായ Bethel Creations പ്രസ്തുത പരിപാടി തത്സമയം സംപ്രേഷണം ചെയ്തു. ചെങ്ങന്നൂർ ഭദ്രാസനത്തിലെ ഏറ്റവും മുതിർന്ന കൊച്ചമ്മയും മംഗലം സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി അംഗവും ദിവംഗതനായ തേക്കാട്ടിൽ പീടികയിൽ തോമസ് അച്ഛന്റെ സഹധർമ്മിണിയുമായ ശ്രീമതി മറിയാമ്മ തോമസ് കൊച്ചമ്മയെ നൂറാം ജന്മദിനത്തിൽ ചെങ്ങന്നൂർ ഭദ്രാസന M O B A unit ആദരിച്ചു. പ്രസ്ഥാനം വൈസ് പ്രസിഡന്റ് ഫാദർ വൈ തോമസിന്റെ നേതൃത്വത്തിൽ എം ഒ ബി എ അംഗങ്ങൾ മകൾ ആലീസിന്റെ ഭവനം സന്ദർശിച്ച് കൊച്ചമ്മയ്ക്ക് ആശംസകൾ നേരുകയും പൊന്നാട അണിയിച്ച് മധുരം പങ്കിടുകയും ചെയ്തു. Father Jalson P George, Father Elvin Thomas, ഇടവക ഭരണസമിതി അംഗങ്ങൾ എന്നിവർ എത്തി ഇടവകയുടെ ആദരമറിയിച്ചു. അഖില മലങ്കര വെസ്കിയാമോ association joint secretary Shrimati Merlin T Mathew, ഭദ്രാസന കമ്മിറ്റി അംഗങ്ങളായ Rachel Cherian, secretary Shrimati Rachel Rajan, Shrimati Anjana Rebecca Roy, Shrimati Mariyam Sunil എന്നീ കൊച്ചമ്മമാരും പങ്കെടുത്തു.
Chengannur Bethel അരമനപ്പള്ളിയിൽ വെച്ച് ഭദ്രാസന സഹായ മെത്രാപ്പോലീത്ത അഭിവന്യ ഡോക്ടർ മാത്യൂസ് മാർ തീമോത്യോസ് മെത്രാപ്പോലീത്ത തിരുമനസിന്റെ തൃക്കരങ്ങളാൽ കുഞ്ഞുങ്ങൾ പ്രാർത്ഥനയോടെ ആദ്യാക്ഷരം കുറിച്ചു. ഭദ്രാസന secretary reverend father Mathew Abraham Karakkal, Bethel അരമനപ്പള്ളി വികാരി റവറൻ ഫാദർ ജാൾസൺ പി ജോർജ് എന്നിവർ നേതൃത്വം നൽകി. അബുദാബി സെന്റ് ജോർജ് കത്തീഡ്രലിൽ വർഷങ്ങളായി നടത്തി വന്നിരുന്ന ആദ്യഫല സമർപ്പണവും ലേലവും കൃതജ്ഞതാ സ്തോത്രാർപ്പണവും ഈ വർഷം രണ്ടു മാസം നീണ്ടു നിൽക്കുന്ന പ്രാർത്ഥനാ യജ്ഞമായി നടത്തപ്പെടും. മഹാമാരിയുടെ പശ്ചാത്തലത്തിലാണ് ഓൺലൈൻ വഴിയായി പരിപാടികൾ നടത്തുവാൻ ഇടവകയുടെ തീരുമാനം. ഗ്ലോറിയ രണ്ടായിരത്തി ഇരുപത് എന്ന പേരിൽ ആരംഭിച്ച ഈ കർമ്മ പദ്ധതി ക്രിസ്തുമസ് കാലം വരെ നീണ്ടു നിൽക്കുമെന്ന് ഇടവക വികാരി ഫാദർ ബെന്നി മാത്യു അറിയിച്ചു. ഈജിപ്തിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് സഭാ തലവൻ പോപ്പ് തിയഡോറോസ് രണ്ടാമന്റെ പതിനാറാം സ്ഥാനാരോഹണ വാർഷികം ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി നടത്തപ്പെട്ടു. അലക്സാന്ദ്രിയയുടെയും ആഫ്രിക്ക മുഴുവന്റെയും പാപ്പായും പാത്രിയർക്കീസുമായി രണ്ടായിരത്തി നാല് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് അദ്ദേഹത്തെ സ്ഥാനാരോഹണം ചെയ്തത്. ബൈസന്റിയൻ ഓർത്തഡോക്സ് സഭാ തലവന്മാരുടെ കാനോനിക മുൻഗണനാക്രമത്തിൽ രണ്ടാമനായ അദ്ദേഹം ക്രൈസ്തവ ലോകത്ത് പോപ്പ് എന്നറിയപ്പെടുന്ന മൂന്ന് സഭാ തലവന്മാരിൽ ഒരാളാണ്. റോമൻ കത്തോലിക്ക സഭാ തലവൻ ഫ്രാൻസിസ് മാർപ്പാപ്പ, കോപ്റ്റിക് സഭയുടെ പോപ്പ് തെവദ്രോസ് രണ്ടാമൻ എന്നിവരാണ് മറ്റു രണ്ടു പേർ. തിയോഡോറോസ് എന്ന ഗ്രീക്ക് പേരിന്റെ പുരാതന കോപ്റ്റിക് രൂപമാണ് തെവദ്രോസ്. ദൈവത്തിന്റെ ദാനം എന്നാണ് ഇതിന്റെ അർത്ഥം. International Association of Mission Studies ഇനാംസിന്റെ എഴുപത്തിനാലാമത് അന്തർദേശീയ കോൺഫറൻസ് ഒക്ടോബർ ഇരുപത്തിമൂന്നാം തീയതി നടത്തപ്പെട്ടു. നാമോ സുവിശേഷവാഹകർ എന്നുള്ളതായിരുന്നു മുഖ്യ ചിന്താവിഷയം. പൗരസ്ത്യ കാതോലിക്കായും മലങ്കര മെത്രാപ്പോലീത്തായുമായ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക മുഖ്യ സന്ദേശം നൽകി. ഡോക്ടർ യൂഹാനോൻ മാർ തേവോദോറസ് മെത്രാപ്പോലീത്ത ചിന്താവിഷയ അവതരണവും മാർ ഒസ്താത്യോസിന്റെ മിഷൻ രംഗത്തെ കാഴ്ചപ്പാടുകൾ എന്ന വിഷയത്തെക്കുറിച്ച് ഡോക്ടർ മാത്യൂസ് മാർ തീമോത്തിയോസ് മെത്രാപ്പോലീത്ത പ്രഭാഷണവും ഇനാംസ് ഇന്നലെ ഇന്ന് എന്നതിനെക്കുറിച്ച് ഡോക്ടർ ജോഷുവ മാർ നിക്കോദിമോസ് മെത്രാപ്പൊലീത്തായും ഇനാംസിന്റെ ഭാവി കാഴ്ചപ്പാടുകളെക്കുറിച്ച് ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറോസ് മെത്രാപ്പൊലീത്തായും പ്രസംഗിച്ചു. ആനുകാലിക വിഷയങ്ങളെക്കുറിച്ച് വിവിധ ചർച്ചകൾ സമ്മേളനത്തിൽ നടന്നു.
Chengannur ഭദ്രാസന സുവിശേഷ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ജീവമന്ന എന്ന പ്രതിവാര ഓൺലൈൻ ധ്യാനം ഒക്ടോബർ ഇരുപത്തിയെട്ടാം തീയതി നടത്തപ്പെട്ടു. ചെങ്ങന്നൂർ ഭദ്രാസന മർത്തമറിയം വനിതാ സമാജം പ്രസിഡന്റ് റവറൻ ഫാദർ വിൽസൺ ശങ്കരത്തിൽ ധ്യാനം നയിച്ചു. Philox School of Liturgical Music ഗാന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി. ചെങ്ങന്നൂർ ഭദ്രാസന മാധ്യമ വിഭാഗത്തിന്റെ ഫേസ്ബുക്ക് പേജ് ബെഥേൽ ക്രിയേഷൻസിലൂടെയാണ് എല്ലാ ബുധനാഴ്ചയും പ്രസ്തുത ധ്യാനം തത്സമയം സംപ്രേഷണം ചെയ്യുന്നത്. വാർത്തകൾ ചുരുക്കത്തിൽ. പരുമല തിരുമേനി പഠിപ്പിച്ച പാഠം ഇന്ന് ഏറെ പ്രസക്തം. പരിശുദ്ധ കാതോലിക്ക ബാവ. ജീവിതകാലം മുഴുവൻ ദൈവചൈതന്യത്തിൽ വസിച്ച് ദൈവസാന്നിധ്യം അനുഭവിക്കുന്നവനാണ് പരിശുദ്ധൻ ഡോക്ടർ മാത്യൂസ് മാർ തീമോത്തിയോസ്. പരിശുദ്ധ പരുമല തിരുമേനിയുടെ നൂറ്റി പതിനെട്ടാം ഓർമ്മ പെരുന്നാളിന് കൊടിയേറി. പരുമല പെരുന്നാളിനോട് അനുബന്ധിച്ച് നടത്തുന്ന നൂറ്റി നാൽപ്പത്തിനാല് മണിക്കൂർ അഖണ്ഡ പ്രാർത്ഥനയ്ക്ക് തുടക്കമായി. മലങ്കര ഓർത്തഡോക്‌സ് സുറിയാനി സഭ മാനേജിംഗ് കമ്മിറ്റി യോഗം ഓൺലൈനായി നടത്തപ്പെട്ടു. ചെങ്ങന്നൂർ ബഥേൽ മാർ ഗ്രിഗോറിയോസ് അരമനപ്പള്ളി പെരുന്നാൾ സമാപിച്ചു. വർദ്ധിപ്പിച്ച താലന്തുകളെ മനുഷ്യർക്ക് വിഭജിച്ച് നൽകിയ കരുണയുടെ വാതിലായിരുന്നു മാർ തെയോഫിലോസ് എന്ന് ഡോക്ടർ എബ്രഹാം മാർ സെറാഫി. സഭാ കേസുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും ഉടൻ തീർപ്പാക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഗുരുവിന്റെ പാത എന്ന പഠന പദ്ധതിയുമായി ചെങ്ങന്നൂർ ഭദ്രാസന വിദ്യാർത്ഥി പ്രസ്ഥാനം. ശതാബ്ദി നിറവിലെത്തിയ കൊച്ചമ്മയെ ആദരിച്ച് ചെങ്ങന്നൂർ ഭദ്രാസന ബെസ്കിയോമോ അസോസിയേഷൻ. ബഥേൽ അരമനപ്പള്ളിയിൽ കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചു. അബുദാബി പള്ളിയിൽ പ്രാർത്ഥനായജ്ഞം ആരംഭിച്ചു. പോപ്പ് തിയഡോറോസ് രണ്ടാമന്റെ സ്ഥാനാരോഹണ വാർഷികം ആചരിച്ചു. ഇനാംസിന്റെ എഴുപത്തിനാലാമത് അന്തർദേശീയ കോൺഫറൻസ് നടത്തപ്പെട്ടു. ജീവമന്ന പ്രതിവാര ഓൺലൈൻ ധ്യാനം ബുധനാഴ്ച നടത്തപ്പെട്ടു. വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും അടുത്തയാഴ്ച. നന്ദി, നമസ്കാരം.